പട്ടാമ്പി പോലീസിന്റെ പരിശോധനയിൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് 1 കിലോയിലധികം കഞ്ചാവും 0.34 ഗ്രാം ബ്രൗൺ ഷുഗർ എന്നിവയുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി നൂറുൽ ഇസ്ലാം പിടിയിലായി. പ്രതി താമസിച്ചിരുന്ന പെരിന്തൽമണ്ണയിലുള്ള വാടക വീട്ടിൽ നിന്ന് അര കിലോയോളം കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ഡാൻസാഫ് അംഗങ്ങളുടെ സഹായത്തോടെ നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. പട്ടാമ്പി മേഖലയിലെ കോളേജ് വിദ്യാർത്ഥികളെയും സ്കൂൾ വിദ്യാർത്ഥികളെയും മറ്റും ലക്ഷ്യം വെച്ച് ചില്ലറ വിൽപ്പനക്കാർക്ക് വിൽപ്പന നടത്തുന്നതിനായാണ് ഈ ലഹരി വസ്തുക്കൾ കൊണ്ടുവന്നതെന്നാണ് സംശയിക്കുന്നത്. പട്ടാമ്പി പോലീസ് ഇൻസ്പെക്ടർ പി കെ പത്മരാജൻ, SI Manikandan എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. മയക്കുമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും വിതരണ ശൃംഖലയെക്കുറിച്ചും അന്വേഷണം ഊർജിതമാക്കിയതായും ലഹരിക്കടത്തിലേർപ്പെടുന്ന കൂടുതൽ പ്രതികളെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.